ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വതന്ത്രശീലം ഇഷ്ടപ്പെടുന്നവരും അഭിമാനശീലരുമായിട്ടുള്ള രേവതി നക്ഷത്രക്കാരുടെ ദൈനംദിനമായിട്ടുള്ള ജീവിതത്തിൽ പലപ്പോഴായിട്ട് ഉയർച്ച താഴ്ചകൾ കാണുമെങ്കിലും നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് സദാസമയവും ചിന്തിച്ച് പരിശ്രമിക്കുന്നവരാണ്. എന്നാലോ എന്തൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലും ബുദ്ധിപരമായിട്ട് ക്ഷമാശീലത്തോടു കൂടിയിട്ട് നിരന്തരം പരിശ്രമിക്കുന്നവരായിട്ടുള്ള ഈ രേവതി നക്ഷത്രക്കാരിലെ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കർമാധിപതിയായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ സഹായസ്ഥാനത്ത് നിന്നുകൊണ്ട് പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ടും സഹായാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിലോ ജന്മരാശിയിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും സുഖസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നത് കൊണ്ട് കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കൂടാതെ രണ്ടാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയമാണ്. ധനപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടൊരു കാര്യം, വ്യയസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിൽ ശനീശ്വരൻ സാന്നിധ്യമുള്ളത് കൊണ്ട് ചിലവ് വർധനവിന് സാധ്യത കാണുന്നത് കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ നേടിയെടുത്തതായിട്ടുള്ള ധനം കൊണ്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. എന്നാലോ വിദ്യാർത്ഥികൾക്ക് ഫെബ്രുവരി മാസത്തിൻ്റെ ആരംഭത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതിക്ക് ശേഷം ഈ ബുധൻ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് പഠനകാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധയും കഠിനാധ്വാനവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. ജന്മരാശിയിലാണെങ്കിൽ ശയനകളത്രകാരകനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ട് പൊതുവേ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് ശനീശ്വരൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് രേവതി നക്ഷത്രക്കാർ ഈ ഫെബ്രുവരി മാസത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് ഭഗവാന് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.